അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ ശ്രോതാക്കൾക്ക് radioislam ഗസ്റ്റ് റൂമിലേക്ക് സ്വാഗതം. ഇന്ന് ഗസ്റ്റ് റൂമിൽ നമ്മുടെ കൂടെയുള്ളത് പടിഞ്ഞാറ്റുമുറി AMUP school പ്രധാന അധ്യാപകനും അതോടൊപ്പം അതേ സ്കൂളിൽ തന്നെ ഒരു 20 വർഷക്കാലത്തോളം വളരെ സാഹസികമായിട്ട് അധ്യാപനം നടത്തി മുന്നോട്ട് പോയ അബ്ദുൽ മാലിക് സാറാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സാഹസികമായ അധ്യാപനത്തിന് പിന്നിലുള്ള അനുഭവങ്ങളും കാര്യങ്ങളുമൊക്കെയാണ് ഈ ഒരു അധ്യാപന ദിനത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അധ്യാപകനായ അബ്ദുൽ മാലിക് സാർക്ക് radioislam ഗസ്റ്റ് റൂമിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അതായത് നമ്മൾ ഫേസ്ബുക്കിലൂടെയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഒരുപാട് കണ്ട വൈറലായ ഒരു വീഡിയോ ആണ് സാറിൻ്റെ പിന്നെ പുഴ നീന്തിക്കടന്നുകൊണ്ട് അധ്യാപനത്തിന് പോയി എന്ന് അറിയുന്ന ഒരു വീഡിയോ. എന്താണ് അതിന് പിന്നിലുള്ള സാഹസികത? എന്തായിരുന്നു അത്തരം ഒരു പ്രേരണക്ക് കാരണമായത്?
അതായത് 1993-ലാണ് ഞാൻ സ്കൂൾ കയറുന്നത്. സ്കൂൾ കയറിയ ഉടനെ അന്നൊന്നും ഇന്നത്തെ പോലെ വാഹന സൗകര്യങ്ങളും പൊതുവെ കുറവാണ്, റോഡും ഇത്രത്തോളം വികസിച്ചിട്ടില്ല.
അതെ.
പിന്നെ എൻ്റെ വീടിൻ്റെ നേരെ സ്കൂളിൻ്റെ ഇടയിലായിട്ടൊരു പുഴയുണ്ട്. അപ്പോൾ ഞാൻ ആദ്യ ദിവസങ്ങളിലൊക്കെ ഒരു വർഷത്തോളം പുഴ മറികടക്കാൻ പ്രയാസമായതുകൊണ്ട് ഒരുപാട് ദൂരം ബസ് യാത്ര ചെയ്ത് ആണ് സ്കൂളിലെത്തിയിരുന്നത്. അല്ലെങ്കിൽ 2, 4, 5 കിലോമീറ്റർ ബസ് യാത്ര ചെയ്ത് പിന്നെ പുഴ കടന്ന് സ്കൂളിലേക്ക് പോകണം. അപ്പോൾ പുഴ കടക്കാതെ ആണെങ്കിൽ ഒരു 8, 10, 12 കിലോമീറ്റർ രണ്ട് ബസ് മാറി കയറി പോകണം. അപ്പോൾ ആ സാഹചര്യം ആയപ്പോൾ ഒരു പ്രയാസമായപ്പോൾ അതാണ് ഞാൻ ഈ വഴി തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചത്.
അങ്ങനെ ഒരു 20 വർഷത്തോളം ഇങ്ങനൊരു സാഹസിക യാത്ര നടത്തിയെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്താണ് അങ്ങനെ ഒരു
അതെ, അതായത് 1993 മുതൽ ഒരു വർഷം 92 മുതൽ ഞാൻ സ്കൂളുണ്ട്. പക്ഷേ 93 മുതലാണ് എനിക്ക് രേഖപ്രകാരം എനിക്ക് ഉള്ളത്. എങ്കിലും പിന്നെ ആദ്യത്തെ ഒരു വർഷം വേക്കൻസിയിലായിരുന്നു. പിന്നെ 93 മുതൽ ഞാൻ സ്കൂളിൽ പോയി ഒരു വർഷത്തോളം ഞാൻ പുഴ കടന്നിട്ടാണ് ബസ് മാർഗം ആണ് വന്നിരുന്നത്.
ആ ആ ആ
പിന്നെ ഞാൻ അങ്ങനെ ആയപ്പോൾ നമ്മളെ ഇതിൻ്റെ ഒരുപാട് സമയം എനിക്ക് യാത്രയ്ക്ക് വേണ്ടി ചിലവഴിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അത് മറികടക്കാൻ വേണ്ടിയിട്ട് എൻ്റെ സ്കൂളിലെ അധ്യാപകരൊക്കെ പറഞ്ഞ് പോയിട്ട് നേരെ അക്കരെയാണ് വീട്.
ആ ആ അതെ അതെ.
അപ്പോൾ നേരെ അപ്പോൾ പുഴ ക്രോസ് ചെയ്താൽ നിങ്ങൾക്ക് വേഗത്തിൽ സ്കൂളെത്താം എന്ന് പറഞ്ഞ് അങ്ങനെ 94 മുതലൊക്കെ നീന്തൽ തുടങ്ങി.
ആ ആ പുഴ മാർഗം നീന്തിയിട്ടാണ് സ്കൂളിലേക്ക് പോയിരുന്നത് അല്ലേ?
പുഴ മാണ്ടി, അതെ അതെ, പുഴ മാർഗം,
അനി അല്ലാതെ നമ്മൾ പോവുകയാണെങ്കിൽ അങ്ങനെ സ്കൂളിൽ നേരം വൈകുമെന്നുള്ള ആശങ്കയായിരുന്നു അല്ലേ ഇതിന് ഒരു കാരണമായിട്ടുള്ളത്?
അതെ അതെ, അതാണ് അതിനുള്ള കാരണമായിട്ടുള്ളത്.
ആ ആ അതോടൊപ്പം തന്നെ
പിന്നെ കുറേ നേരത്തെ ഇറങ്ങണം, പിന്നെ സ്കൂളിൽ എത്തണമെങ്കിലും കുറേ വൈകും, കാരണം ബസ്സിനല്ല പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ബസ് ഇറങ്ങിയിട്ട് നേരെ ത്രൂ ബസ് എൻ്റെ സ്കൂളിലേക്കില്ല.
ആ ആ
അപ്പോൾ ബസ് ഇറങ്ങിയിട്ടും കുറേ നടക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ആകുമ്പോഴേക്കും ഒരുപാട് സമയം എടുക്കുന്നുണ്ട്.
ആ ആ അപ്പം സാറ് പറഞ്ഞ പോലെ ഒരു 93 കാലഘട്ടത്തിലാണ് ഈ ഒരു സാഹസികതക്ക് മുതിർന്നത്. അല്ലേ? നമുക്കറിയാം ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമുക്കറിയുന്നത് അതായത് വികസനം എന്നൊരു കാര്യം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് തന്നെ ഒരുപാട് അപകടങ്ങളും പുഴയിൽ പോയ മക്കളുമൊക്കെ അല്ലെ അപകടത്തിൽ പെടുന്ന വാർത്തകളും ഒക്കെ കാണുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ഇങ്ങനെ ഒരു സാഹസികതക്ക് മുതിർന്ന സമയത്ത് എങ്ങനെയായിരുന്നു കുടുംബത്തിന്റെ, ഇപ്പോൾ നമുക്കറിയാം ഏതൊരു മക്കളെ സംബന്ധിച്ച് ഉമ്മക്കായിരിക്കും ഏറ്റവും കൂടുതൽ പേടിയും കാര്യമൊക്കെ ഉണ്ടാകുക. അതുപോലെ കുടുംബം ബാക്കിയുള്ളവരൊക്കെ ഇനി എത്ര വലിയ ജോലിയാണെങ്കിലും ഇപ്പൊ നമുക്കറിയാം ഇന്നത്തെ കാലത്ത് തന്നെ ഒരാൾക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ദൂര സ്ഥലത്താണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, മാതാപിതാക്കൾ സമ്മതിക്കൂല.
അതെ അതെ അതെ.
അടുത്തെവിടെയും കിട്ടുമോ എന്നുള്ളത് വേഗം ആലോചിക്കും. അതിന് വേണ്ടിയിട്ട് ദൂരെയുള്ള എത്ര പണം കിട്ടുന്ന ജോലിയാണെങ്കിലും സമ്മതിക്കൂല മാതാപിതാക്കൾ. അതുപോലത്തെ കുടുംബം ഭയങ്കര പ്രയാസമായിരിക്കും അതിലുണ്ടാവുക. എന്നാലും അത്രയും ഒരു കാലഘട്ടത്തിൽ, അത്രയും ഭീതിതമായ ഒരു കാലഘട്ടത്തിൽ വളരെ പിന്നെ 20 വർഷത്തോളം ഇത്തരം ഒരു സാഹസികത തുടർന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് കുടുംബം അതിന്റെ സപ്പോർട്ടും കാര്യങ്ങളും എങ്ങനെയായിരുന്നു?
ആ ആ ആ അതായത് അന്ന് ആദ്യ ദിവസങ്ങളിലൊക്കെ ഉമ്മയും അതുപോലെ തന്നെ എന്നെ TTC പഠിപ്പിച്ച എൻ്റെ അമ്മാവനുണ്ട്, അവരൊക്കെ ഇതിനെ എതിർത്തിരുന്നു.
ആ ആ ആ ആ അതെ അതെ ആ
അവർക്ക് ആശങ്ക കൊണ്ട് തന്നെ. പിന്നെ അപ്പോൾ നമ്മളെ സ്കൂളിലെ അധ്യാപകർ പറയും അതൊന്നും പേടിക്കണ്ട എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ വെറും കൈ കൊണ്ടല്ല, ഒരു ട്യൂബ് കയ്യിൽ പിടിച്ചിട്ടാണ് നീന്തുന്നത്.
ആ
അപ്പോൾ അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞിങ്ങനെ ധൈര്യം ഒരു ഒരു കുറച്ച് ദിവസങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ അവർക്കും പിന്നെ വലിയ കുഴപ്പമില്ല എന്ന് തോന്നി.
ആ ആ ഉം
അങ്ങനെ പിന്നെ അവർ സപ്പോർട്ട് പിന്നെ അങ്ങനെ അനുകൂലിച്ചു.
ആ
പിന്നെ ഇടയ്ക്ക് അവർ എന്തെങ്കിലും അപകടം വരുമ്പോഴൊക്കെ, എനിക്കല്ല പൊതുവെ എവിടെയെങ്കിലും അപകട വാർത്ത കേൾക്കുമ്പോൾ അവരിങ്ങനെ ആശങ്ക പങ്കുവെക്കും.
ആ ആ ആ
എങ്കിലും ഞാനങ്ങനെ തുടർന്നു.
ആ
പിന്നെ നാട്ടുകാരും പിന്നെ നല്ല സപ്പോർട്ടായിരുന്നു അവർക്കും.
ആ
പിന്നെ അവർ നല്ല പറഞ്ഞ് പലരും പറയും പിന്നെ നല്ലൊരു വഴി തന്നെയാണ് നല്ലത്, കാരണം ഒരുപാട് ദൂരം പോകണം. പിന്നെ അന്ന് എനിക്ക് പിന്നെ സ്വന്തമായി വാഹനമില്ല, വാഹനം ഓടിക്കാനായിട്ട് അറിയുകയും ഇല്ലായിരുന്നു.
ആ ആ
വീട്ടിലെനിക്ക് സ്വന്തമായി സൈക്കിൾ പോലും ഇല്ലായിരുന്നു.
ഇല്ല. ഇപ്പൊ എന്നിട്ട് വാഹനം ഓടിക്കാനൊക്കെ പഠിച്ചോ? എങ്ങനെയാണ്?
ഇപ്പോൾ ഞാൻ പിന്നെ ഒരുപാട് കാലം നീന്തിയതിന് ശേഷം HM ആയതിൻ്റെ കുറച്ച് മുമ്പാണ് ഞാൻ വാഹനം സ്വന്തമായി പഠിച്ച് പിന്നെ വാഹനം ഓടിക്കാൻ തുടങ്ങിയത്.
ആ പിന്നെ വാഹനത്തിൽ യാത്ര തുടങ്ങി അല്ലേ?
അതെ അതെ
പിന്നെ അതുപോലെ ആ ഒരു വീഡിയോയിൽ നമ്മളൊരു കണ്ടൊരു കാര്യമാണ്, അതായത് നിങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ മാറി അല്ലേ, ഒരു മുണ്ടിലൊക്കെ ആ ഒരു വേഷത്തിലേക്ക് മാറിയിട്ട് അങ്ങനെയാണ് പുഴ നീന്തി കടന്നിരുന്നത് അല്ലേ? അങ്ങനെ ഇത് കാണുന്ന സമയത്ത് അപ്പം നാട്ടുകാരായ ആൾക്കാരും വിദ്യാർത്ഥികളൊക്കെ കാണുമല്ലോ, ആ സമയത്ത് അങ്ങനെ എന്തെങ്കിലും ഒരു ജാള്യത അല്ലെങ്കിൽ ഇപ്പം എല്ലാവരും അറിയാം ഒരു പ്രൊഫഷനിൽ എത്തി ഇന്നത്തെ കാലത്തുള്ളതാണല്ലോ, അതായത് ഒരാളൊരു അധ്യാപനം അല്ലെങ്കിൽ മറ്റൊരു പ്രൊഫഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ബാക്കിയുള്ളവർ കാണും ആ ഒരു പ്രൊഫഷന്റെ അഭിമാനം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആർത്തി അല്ലെങ്കിൽ ആ ഒരു രീതി എല്ലാവരുടെ ഇടയിലും കണ്ടുവരുന്നുണ്ട്.
അതെ അതെ. ആ ആ ആ
അപ്പൊ അങ്ങനെയുള്ളൊരു പ്രയാസമൊന്നും ഇല്ലായിരുന്നു ആരെങ്കിലും കാണുമോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വസ്ത്രത്തിൽ പോകുമ്പോൾ അങ്ങനെ ഒരു പ്രയാസമോ കാര്യങ്ങളോ?
ആ ഇല്ല, അങ്ങനെ ഒരു പ്രയാസമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആ
കാരണം നമ്മളെ പോകുന്നത് പുഴേൻ്റെ അടുത്തെത്തുമ്പോൾ മാത്രമാണ് ഡ്രസ്സ് മാറുന്നത്. പുഴ മാറി കയറുന്നത് കൂടി പിന്നെ കുറച്ച് നീളം നടക്കാനുള്ളൂ.
ഡ്രസ്സ് മാറിയിട്ട് ആ
അപ്പോഴേക്കും ഞാൻ ഡ്രസ്സ് മാറി നല്ല ഡ്രസ്സിലേക്ക് മാറിയിട്ടുണ്ടാവും.
ആ ആ എന്നിട്ട്
അത് പഴയ ഡ്രസ്സ് എടുത്തിട്ട് അക്കരെ എത്തിയിട്ട് ഡ്രസ്സ് മാറിയിട്ട് നല്ല നീറ്റായിട്ട് തന്നെയാണ് സ്കൂളിലേക്ക് പോകുന്നത്.
ആ സ്കൂളിലേക്ക് അങ്ങനെ പോകൂലേ? ആ അതുപോലെ ഈ ഒരു പിന്നെ നീന്തൽ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു പേടിയോട് കൂടി കാണുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും പിന്നെ നമ്മളൊക്കെ കേട്ടതാണ്, പുഴ നീന്തി കടക്കുക, അക്കരെ കടക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ എത്രത്തോളം യുവാക്കളായ ആൾക്കാർ പോലും പേടിക്കുന്ന കാര്യം. കാരണം മാതാപിതാക്കളാണെങ്കിലും നാട്ടുകാരൊന്നും സമ്മതിക്കില്ല. കാരണം അടിയൊഴുക്ക് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം പ്രത്യേകിച്ച് നിങ്ങളൊരു യുവത്വ പ്രായം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമായിരിക്കും എല്ലാ സമയത്ത്, യുവത്വം അല്ലെ യുവത്വം കഴിയുന്ന ഒരു സമയത്ത്. അപ്പം അതിലൊക്കെ എങ്ങനെയായിരുന്നു ആ ഒരു പുഴ നീന്തി കടക്കുമ്പോൾ എന്തെങ്കിലും പ്രയാസങ്ങളോ അല്ലെങ്കിൽ നീന്തലിന് എന്തെങ്കിലും ഒരു പ്രാവീണ്യം ഇന്ന് നേടിയ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അങ്ങനെ പ്രത്യേക ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പിന്നെ സ്ഥിരമായി പുഴയിൽ ഇറങ്ങി കുളിക്കുന്ന ആളായിരുന്നു. അത്യാവശ്യം നീന്തൽ വശമുണ്ട്.
ആ, അതെ അതെ. ആ ആ
പിന്നെ ഞാൻ ഇറങ്ങുന്ന കടവിൽ നിന്ന് കുറച്ച് മുകളിലേക്ക് പോയാൽ ക്രോസ് ചെയ്താൽ എൻ്റെ സ്കൂളിലേക്ക് എത്തും.
ആ
അപ്പോൾ വളരെ വലിയൊരു പ്രയാസമായിട്ട് തോന്നിയിട്ടില്ല.
ആ
പിന്നെ നല്ല വെള്ളമുള്ള കാലത്ത് ചില ആളുകളിങ്ങനെ ഇന്ന് നീന്തുന്നുണ്ടോ എന്ന് ചോദിക്കും, നല്ല ശ്രദ്ധിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയും.
ആ ആ അതെ അതെ. ആ ആ ആ പിന്നെ
പിന്നെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ പുഴയിലെ രണ്ട് ഭാഗത്തും കുളിക്കാരും മറ്റുമൊക്കെ ആളുകളൊക്കെ ഇറങ്ങുന്ന കടവുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞ് ഞാൻ അവസാനം കാലത്തുങ്ങളൊക്കെ നീന്തിയപ്പോൾ ഒരു 10 വർഷമായി ഞാൻ നീന്തൽ നിർത്തിയിട്ട്.
ആ അതെ അതെ.
അതിന് കുറച്ച് മുമ്പൊക്കെ അവസാനമായപ്പോഴേക്കും തന്നെ പുഴയിൽ നിന്ന് പിന്നെ ആളുകളൊക്കെ ഇങ്ങനെ മെല്ലെ അവനവൻ്റെ വീട്ടിലേക്ക് ഒതുങ്ങിയെന്ന് പറഞ്ഞാൽ കുളിക്കാനോ അലക്കാനോ ഒന്നും പുഴയെ ആശ്രയിക്കാത്ത ഒരു സമയം ആയി മാറിയിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ. ആ ആ ആ ആ
അപ്പോൾ കടവുകളൊന്നും ഇല്ലാതായി, എല്ലാം കാടും പൊന്തയൊക്കെ കെട്ടുന്ന ഒരു രൂപത്തിലേക്ക് മാറിയിരുന്നു.
ആ അതെ. ആ ആ ആ അതെ അതെ. ആ അതുപോലെ
പിന്നെ അതുപോലെ തന്നെ പുഴയും അന്നത്തെ ആ പുഴയല്ല. അന്ന് വേനൽക്കാലത്ത് ഞാൻ നീന്തേണ്ട ആവശ്യമില്ല. പുഴ ക്രോസ് ചെയ്ത് ഞാൻ വൈകുന്നേരമൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ അന്ന് നല്ല പിന്നെ പൂഴിമണലായിരുന്നു.
ആ നല്ല ആ ആ വെള്ളം തീരെ ഇല്ലാത്ത അവസ്ഥയായിരിക്കും.
അതിലൂടെ ആ സമയത്ത് ഇന്നൊക്കെ അവിടെയൊക്കെ ആകെ കല്ലും പാറയും ആയിട്ട് പുഴേൻ്റെ അവസ്ഥ തന്നെ പറ്റെ മാറിയിട്ടുണ്ട്.
ആ ഓക്കെ. ആ ആ മാറിയ അവസ്ഥയിലായി അല്ലേ? ആ അതുപോലെ അന്ന് പിന്നെ ഇപ്പൊ നമുക്കറിയാം, ഒരു സ്കൂളിൽ കയറി കഴിഞ്ഞാൽ ഒരാൾ തന്നെ ഒരു അപ്രൂവൽ ആണെങ്കിൽ അല്ലെങ്കിൽ അതിനൊക്കെ ഒരുപാട് കടമ്പകളും ഒക്കെ കടക്കണം ഇന്നത്തെ കാലത്ത്. അപ്പം അന്ന് എന്തായിരുന്നു നിങ്ങളുടെ അവസ്ഥ? കയറിയ എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഒരു അപ്രൂവൽ ഒക്കെ കിട്ടിയത്?
അന്നും പിന്നെ ഇത്തരം പിന്നെ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് പിന്നെ സാധാരണ അതിൽ ആരുടെയും കുറ്റമല്ല, എങ്കിലും പിന്നെ സ്വാഭാവികമായിട്ടുള്ള കുറച്ച് വൈകലുണ്ടായി.
ആ
ഒരു 2-3 വർഷം 2 വർഷം കഴിഞ്ഞിട്ടാണ് അപ്രൂവലൊക്കെ കിട്ടിയത്. പിന്നെ അന്ന് ഇന്നത്തെ പോലെ അല്ലല്ലോ എല്ലാം.
ആ
പിന്നെ കമ്പ്യൂട്ടറും ഒക്കെ ഒന്നും ആയിട്ടില്ലല്ലോ, ഒക്കെ കടലാസിലുള്ള വർക്കുകളാണല്ലോ. അപ്പോൾ അതുകൊണ്ടുള്ള അതിൻ്റെതായ സ്വാഭാവികമായിട്ടുള്ള പിന്നെ കാലതാമസം തന്നെ ഉണ്ടായിട്ടുള്ളൂ.
ആ ആ അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ അല്ലേ? പിന്നെ എവിടെയായിരുന്നു നിങ്ങളുടെ പഠനവും അതുപോലെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എവിടെയാണ് പഠിച്ചത്?
ഞാൻ പിന്നെ നമ്മളെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്കൂള് ഇരുമ്പോഴി ഹൈസ്കൂളിലാണ് പഠിച്ചത്.
ഉം ഉം
എൻ്റെ നാട്ടിൽ പിന്നെ ഞാൻ 5-ാം ക്ലാസ്സിലാകുമ്പോൾ ഒരു UP school ആരംഭിച്ചു.
ഉം
അതിലാദ്യത്തെ ബാച്ചാണ് ഞാൻ. പിന്നെ അത് കഴിഞ്ഞ് ഇരുമ്പുഴി ഹൈസ്കൂളിൽ ചേർന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒരു കൊല്ലം മലപ്പുറം കോളേജിൽ PDC ചേർന്നു.
ഉം ഉം.
അത് കഴിഞ്ഞ് പിന്നെ പത്തനംതിട്ട ജില്ലയിലെ കവിയൂർ എന്ന സ്ഥലത്താണ് ഞാൻ TTC കഴിഞ്ഞത്.
ആ ആ TTC കഴിഞ്ഞത് അല്ലേ? ആ
കഴിഞ്ഞ അടുത്ത വർഷം തന്നെ ഞാൻ സ്കൂളിൽ കയറുകയും ചെയ്തു.
ആ ഉടനെ തന്നെ സ്കൂളിൽ കയറുകയും ചെയ്തു.
കാരണം എന്താ എന്ന് വെച്ചാൽ എൻ്റെ കുടുംബം വളരെ അത്രയും ഒരു സാമ്പത്തികമായിട്ട് കുറച്ച് പിന്നോക്കമുള്ള കുടുംബം തന്നെ ആയിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു ജോലി കിട്ടുക എന്നുള്ളത് ഒരാവശ്യം തന്നെ ആയിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കൂടുതലൊന്നും പഠിക്കാതെ സ്കൂളിൽ എന്തെങ്കിലും പറ്റുന്നൊരു പ്രൊഫഷണൽ പഠിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ എൻ്റെ അമ്മാവനാണ് അതിനെ TTC ചേർക്കാനൊക്കെ എന്നൊപ്പം നിന്നത്.
ആ, അതെ അതെ. ആ. ഉം. അതെ. ആ.
അപ്പോൾ അതനുസരിച്ച് പെട്ടെന്ന് ഒരു സ്കൂളിൽ കയറുകയും ചെയ്തു.
ആ. പിന്നെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു അധ്യാപന പാരമ്പര്യം ആരെങ്കിലും ഉണ്ടോ? എങ്ങനെയാണ് ഈ ഒരു പ്രൊഫഷനിലേക്ക് വന്നത്? ഇങ്ങനെ ഒരു അധ്യാപനം വന്നത് ഇഷ്ടപ്പെട്ട് വന്നതാണോ? എങ്ങനെയാണ്?
എൻ്റെ കുടുംബം അധ്യാപകരാണെങ്കിലും ഇത്തരം ഈ രൂപത്തിലുള്ള അധ്യാപകരല്ല, മത അധ്യാപകർ അതല്ല.
എല്ലാവരും സാഹസിക യാത്ര നടത്തിയ ആരുമില്ലേ?
അതെ, പിന്നെ അതുപോലെ തന്നെ മതപഠനം പഠിപ്പിക്കുന്ന ഉസ്താദ്മാർ ഒക്കെയാണ് എൻ്റെ ഉപ്പയും എൻ്റെ കുടുംബത്തിലെല്ലാവരും.
ആ. ആ, അതെ അതെ. ആ.
അങ്ങനത്തെ ഒരു പാരമ്പര്യമാണ്, മത അധ്യാപകരാണ്.
ആ, മതപഠന അധ്യാപകരാണല്ലേ? ആ, നിങ്ങള്
അപ്പോൾ ഞാൻ ഈ ഭൗതികമായി എന്നുള്ളൂ, അധ്യാപനം തന്നെയാണ് എൻ്റെ ജോലി.
ആ.
പിന്നെ എൻ്റെ അമ്മാവനാണ് ഞാൻ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ എന്നെ ഞാൻ പഠിക്കാൻ കുറച്ചൊക്കെ മിടുക്കുള്ളത് കൊണ്ട് അമ്മാവൻ ആദ്യം മുതൽ എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ. ആ. ആ.
അമ്മാവനാണ് എന്നെ TTC ചേർക്കാനും അങ്ങനെ ഈ വഴിയിലേക്ക് തിരിച്ചുവിട്ടത്.
അതെ. ആ, ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം എന്നുള്ളത് പഠിപ്പിക്കുന്ന വിഷയം?
ഞാൻ പഠിപ്പിക്കുന്നന്നും പഠിക്കുന്നന്നും എനിക്കിഷ്ടപ്പെട്ട വിഷയം കണക്കാണ്. ഞാൻ സ്കൂൾ ഇത്രയും കാലം കൂടുതൽ കൈകാര്യം ചെയ്തത് കണക്ക് വിഷയമാണ്.
ആ. ആ, അതെ അതെ. സോ TTC കഴിഞ്ഞ് എന്ന് പറയുമ്പം തന്നെ അതിൽ എല്ലാ വിഷയങ്ങളും അല്ലേ പഠിപ്പിക്കാൻ?
ഉണ്ട് ഉണ്ട്, അറബി ഒഴികെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്.
ആ, അറബിയുള്ള ഒഴികെയുള്ള എല്ലാ വിഷയങ്ങളും ഉണ്ട് അതിൽ കൂടുതൽ അല്ലേ?
പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട വിഷയം കണക്കാണ്.
ആ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്കൂൾ കയറിയ അന്ന് മുതൽ തന്നെ പിന്നെ എല്ലാ ക്ലാസ്സിലും കണക്ക് കൈകാര്യം ചെയ്യുന്നതാണ് എനിക്കിഷ്ടം.
ആ, കണക്ക്, ആ, ഗണിതമാണ് ഇഷ്ടപ്പെട്ടിരുന്നത് അല്ലേ? അതുപോലെ ഇപ്പം ആ ഒരു കഴിഞ്ഞ 20 വർഷത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇന്നത്തെ അധ്യാപകരുടെ ജീവിതം നിങ്ങൾ കാണുന്നുണ്ടാകും അല്ലേ? അപ്പൊ അതും ഇതും കമ്പയർ ചെയ്യുമ്പം എന്താണ് ഒരു മാറ്റമായിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ അവരോട് പറയണമെന്ന് തോന്നിയ ജോലിയിലൊക്കെ ഉള്ള ഒരു കണിശത അങ്ങനെ എങ്ങനെയാണ്?
അതായത് അന്നത്തെ പിന്നെ അധ്യാപനം പിന്നെ ഇന്നത്തെ അധ്യാപനം കുറേ മാറ്റമുണ്ട്.
ആ.
അന്ന് പറഞ്ഞാൽ ഞങ്ങൾ TTC പഠിക്കുമ്പോൾ നമ്മളെ മാഷ് പറയും, ഞങ്ങൾ ട്രെയിനിങ് തരുന്ന അധ്യാപകർ പറയും, അധ്യാപകൻ്റെ സ്ഥലം പിന്നെ മേശയുടെയും ബോർഡിൻ്റെ ഇടയിലാണ്, കുട്ടികളുടെ അത്ര അടുത്ത ഇടപഴകാനുള്ള അന്നത്തെ രീതി അങ്ങനെയായിരുന്നു.
ആ. ആ.
ഇപ്പോൾ അത് രീതി പാടെ മാറി.
ആ.
ഇപ്പോൾ അധ്യാപകനും ഒരു മറ്റു കുട്ടികളെ പോലെ കുട്ടികളുടെ ഒരു കൂട്ടുകാരനായിട്ടാണ് ഇപ്പോൾ ഉള്ളത്.
ആ. ആ. ആ, അതെ അതെ അതെ. ആ.
കുട്ടികൾക്ക് എന്തും അധ്യാപകനോട് തുറന്ന് സംസാരിക്കാനുള്ള ഒരു രീതിയാണ്.
ആ. ആ. ആ.
അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ അത്ര തന്നെ കുട്ടികളോട് പിന്നെ അടുത്ത് ഇടപഴകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല, കുട്ടികളതിന് പിന്നെ മെനക്കെടാറും ഇല്ല.
ആ. ആ. പിന്നെ ഈ ഒരു സാഹസികത കണ്ടിട്ട് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സപ്പോർട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പാരിതോഷികമോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ ചെറുതായിട്ടുള്ള പാരിതോഷികങ്ങളൊക്കെ കിട്ടാറുണ്ട്.
ആ, എങ്ങനെ?
പിന്നെ പല സ്ഥലത്തും പോയിട്ടൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ പിന്നെ സ്ക്യൂ news എന്ന് പറഞ്ഞ ഒരു പിന്നെ രാജസ്ഥാനിലെ ഒരു പിന്നെ അവിടെ ഈ പത്ര ഇത്തരം രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ മാസികയൊക്കെ ഇറക്കുന്നവരുണ്ട്.
ആ. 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 ആ.
അവർ ഇന്ത്യയിലെ പിന്നെ മൊത്തത്തിലുള്ള പല ഭാഗത്തു നിന്നുള്ള ഈ ഇത്തരം പ്രത്യേകമുള്ള ആളുകളൊക്കെ ആദരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ 2019 എന്നെ അവർ ക്ഷണിച്ചിരുന്നു.
ഉം. ഉം.
അവർക്ക് അവാർഡ് തന്നു.
ആ, അവിടേക്ക് പോയി. ആ.
ഫ്രീ ആയിട്ട് അല്ല, ഒരാഴ്ച അവിടെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തു തന്നു. അങ്ങനെ ഒക്കെ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആ.
പിന്നെ നാട്ടിൽ നിന്നും ചെറിയ ചെറിയ അവാർഡുകളൊക്കെ ചെറുതായി കിട്ടിയിട്ടുണ്ട്.
ആ.
പിന്നെ അതൊന്നും ഇപ്പോൾ നമുക്കൊരു ഇതല്ലല്ലോ, നമ്മളൊരു അവാർഡിനോ അംഗീകാരത്തിനോ വേണ്ടിയല്ല അങ്ങനെ
ആ, അതെ അതെ. ആ. ആ.
ആ, ജോലിയിൽ ആത്മാർത്ഥത കാണിക്കുക എന്നുള്ളതാണ്. ആ
ആത്മാർത്ഥത എന്നല്ല, എന്നാലും നമുക്കൊരു എളുപ്പമുള്ള വഴി കണ്ട് അതങ്ങനെ പോയി. അതും നമ്മൾ ആരെയും അറിയപ്പെടാനോ അല്ലെങ്കിൽ ഇതാകാനോ ഒന്നും ഉദ്ദേശിച്ചല്ലല്ലോ ഇത് ചെയ്യുന്നത്.
ആ ആ അതെ.
പിന്നെ ഞങ്ങൾ കുട്ടികൾക്ക് പിന്നെ ഞങ്ങളെ സ്കൂളിൽ കുറേ വർഷങ്ങളായിട്ട് കുട്ടികളെ ഈ വർഷം പിന്നെ മഴ കുറയുന്ന സമയത്ത് പുഴയിൽ ഇറക്കി നീന്തൽ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്.
ഉം. ആ
ഇപ്പോൾ കുറച്ച് 2-3 കൊല്ലങ്ങളായിട്ട് പഞ്ചായത്തിൻ്റെ കീഴിൽ തന്നെ അത്തരം കാര്യങ്ങളൊക്കെ പല സ്ഥലത്തും ഉള്ളതുപോലെ നമ്മളെ പഞ്ചായത്തിലും ഉണ്ട്.
ആ
ഇതിൻ്റെയൊക്കെ മുമ്പ് തന്നെ ഞങ്ങൾ സ്കൂളിൽ ഞങ്ങൾ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാറുണ്ടായിരുന്നു.
ആ അതെ. ആ, പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങൾക്ക് ആ ഒരു പഴയ കാലത്തുള്ള പഠന രീതിയും അതുപോലെയുള്ള കാര്യങ്ങളും ഇന്നത്തെ ആധുനികമായ പഠന രീതിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്താണ് അതിലൊരു ഡിഫറൻസ് ആയിട്ട് തോന്നിയിട്ടുള്ള എന്തെങ്കിലും കൊണ്ടുവരേണ്ടതോ?
ഞാൻ അതായത് പിന്നെ പണ്ടത്തെ, അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് കാണാപ്പാഠം പഠിക്കുന്ന ഒരു പ്രവണത ആയിരുന്നു. അത് ഒരുപാട് ഇതുണ്ടായിരുന്നു.
ആ
അന്ന് വേണ്ടതും വേണ്ടാത്തതും കാണാതെ പഠിച്ചിരുന്ന അവസ്ഥയായിരുന്നു. ഇപ്പോൾ വേണ്ടതുപോലും കാണാതെ പഠിക്കുന്ന ഒരവസ്ഥ ഇല്ലതാനും.
ആ
അതായത് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ പഠിപ്പിക്കേണ്ട കാര്യങ്ങളുണ്ട്, അതുപോലും മനസ്സിൽ പതിപ്പിക്കാനോ പഠിക്കാനോ കുട്ടികൾ ശ്രദ്ധിക്കുന്നില്ല.
ആ ആ
പിന്നെ മനഃപ്പാഠം വളരെയധികം പിന്നെ പ്രാധാന്യമില്ല എന്ന രൂപത്തിലാണ് ഇപ്പോഴത്തെ രീതി തന്നെ പോകുന്നത്, പഠന രീതി തന്നെ.
ആ അതെ അതെ. ആ
അപ്പോൾ കുട്ടികൾ പ്രയോഗിച്ച് പഠിക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് മാറി.
ആ ആ
പണ്ടൊക്കെ പറഞ്ഞാൽ വെറും കുട്ടികൾ കാണാതെ പഠിക്കുക, പുസ്തകങ്ങൾ മാത്രം, ഇതിനപ്പുറത്തേക്കുള്ള ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരുന്നില്ല.
ആ
പിന്നെ അതുപോലെ തന്നെ കുട്ടികളും മാറി. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് തോൽവിയും ജയവും ഒക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്നുള്ളൊരു തിരിച്ചറിവുണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് അതില്ല.
ആ അതില്ലാത്ത അതില്ലാത്ത അവസ്ഥ.
എല്ലാ പിന്നെ തോൽവിയെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് ഇല്ല.
പെട്ടെന്ന് തോൽവിയെ സ്വീകരിക്കാനുള്ളൊരു മനസ്സ് കുട്ടികൾക്കില്ല അല്ലെ? ആ, അതായത്
അതായത് തോൽവി അല്ലെങ്കിൽ അല്ല, തോൽവി എന്ന സംഗതിയില്ല, ജയിച്ചുകൊണ്ടങ്ങനെ പോവുക എന്നല്ലാതെ തോൽക്കുന്നു എന്നുള്ള ആശയം കൊണ്ട് പഠിക്കാനോ അതിനു വേണ്ടി മത്സരിക്കാനോ എന്നുള്ള ഒരു ത്വര കുട്ടികൾക്ക് പൊതുവേ ഇല്ല.
ആ ആ ഉം. ആ, അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ കാണുന്നൊരു കാഴ്ച പറഞ്ഞാൽ ഒരു 10-ാം ക്ലാസ് എത്തുമ്പോഴൊക്കെ കുട്ടികൾ അല്ലെ പഠനം അവസാനിപ്പിക്കുന്ന, പിന്നെ ഒരു സ്വന്തം ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു രീതിയൊന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് അല്ലെ?
ആ അതെ, ഒരവസ്ഥ അല്ലെങ്കിൽ അതെ അതെ അതെ.
ആ, അതുപോലെ പിന്നെ ഈ കുട്ടികളോട്, വരുന്ന തലമുറയിലുള്ള കുട്ടികളോട് പ്രത്യേകമായിട്ട് പറയേണ്ട അല്ലെങ്കിൽ അവർക്ക് നൽകേണ്ട സ്കില്ലുകളോ കാര്യങ്ങളെക്കുറിച്ചോ അങ്ങനെ എന്താണ്?
അങ്ങനെ പറയാന്ന് വെച്ചാൽ കൂടുതൽ അത്ര ആധികാരികമായി പറയാനുള്ള ഒരു ഇതില്ലെങ്കിലും പിന്നെ നമ്മുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ ഉണ്ടാവും എന്നുള്ള ഒരു ഇത് കുട്ടികൾക്ക് വേണം.
ആ
എപ്പോഴും പിന്നെ ഒഴുക്കിനൊപ്പം ഇങ്ങനെ നീങ്ങാൻ കഴിയുന്ന, അതിൻ്റെ ഒപ്പം നീങ്ങുന്ന ഒരു പ്രവണത ഒഴിവാക്കിയിട്ട് ഒഴുക്കിനെതിരായിട്ട് നല്ലതെന്ന് തോന്നുന്ന രൂപത്തിൽ എതിരായിട്ട് നീങ്ങാനോ, അതുപോലെ തന്നെ ജീവിതത്തിൽ വെല്ലുവിളികളുണ്ടാവും, ആ വെല്ലുവിളി പിന്നെ തരണം ചെയ്യാനോ അല്ലെങ്കിൽ അതോടൊപ്പം ഒത്തു ജീവിക്കാനുള്ള ഒരു പ്രവണത കുട്ടികൾക്കുണ്ടാകണം.
ഉം. ആ ആ
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ തോൽവിയും ജയവും കുട്ടികൾ അംഗീകരിച്ചിരുന്നു. ഇന്ന് കുട്ടികൾക്ക് തോൽവി അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പല കുട്ടികളും ജീവിതം അവസാനിപ്പിക്കുകയും മറ്റു പലതും ചെയ്തു കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അതുപോലെ തന്നെ പിന്നെ ഈ പിന്നെ മൊബൈൽ പോലെയുള്ളത് വളർന്നത് കൊണ്ട് കുട്ടികൾ ഒരുപാട് പിന്നെന്താ സാംസ്കാരികമായി പറ്റേ ഒരു നിലവാരമില്ലാത്ത രൂപത്തിലേക്ക് ആരോട് എന്ത് പറയണം എന്നുള്ള ഒരവസ്ഥ കുട്ടികൾക്ക് ഒന്നും അറിയുന്നില്ല.
ഉം ഉം. ആ ആ ആ അതെ അതെ.
ആരെ ബഹുമാനിക്കണം, ആരെയാണ് ബഹുമാനിക്കപ്പെടേണ്ടതെന്നും കുട്ടികൾക്ക് തിരിച്ചറിവ് ഒരു ആ രൂപത്തിലില്ല.
ആ
പക്ഷേ ഒരുപാട് വിവരങ്ങൾ കുട്ടികൾ നേടുന്നുണ്ട് എന്നുള്ളൂ.
ആ. അതുപോലെ മറ്റൊന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വീക്ഷിച്ച കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പണ്ടത്തെ കുട്ടികൾ എന്നൊക്കെ പറഞ്ഞാൽ അവർ അവരുടേതായ ചുറ്റുപാടിലുള്ള സ്കില്ലുകൾ കാര്യങ്ങൾ വളർത്തിയെടുക്കുന്നതിൽ സ്വമേധയാ തന്നെ മുന്നോട്ട് വന്നിരുന്നു. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ മഴക്കാലമാകുമ്പോൾ എന്ത് ചെയ്യും, എല്ലാവരും കൂടി ഒരുമിച്ച് പോയിട്ട് നീന്താൻ പോകും, അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്ക് ഗ്രൗണ്ടിൽ പോകും. അങ്ങനെയുള്ള ഒരു കാര്യമായിരുന്നു.
ആ
ഇന്ന് എല്ലാവരും എന്ത് സ്ക്രീനിലേക്ക് ഒതുങ്ങുന്ന, ചെറിയ മക്കൾ വരെ സ്ക്രീനിലേക്ക് ഒതുങ്ങുന്നതാണ്.
ആ അതെ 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 ആ ആ ആ അതെ അതെ
അപ്പോൾ ആ രീതിയിൽ രക്ഷിതാക്കൾ, പണ്ടത്തെ കാലത്ത് നമുക്കറിയാം, രക്ഷിതാക്കൾ പോലും ഉത്സാഹം എടുത്തിട്ട് കുട്ടികൾ എന്ത് ചെയ്യും, ഇത്തരത്തിലുള്ള നീന്താൻ പോകുന്ന സമയത്ത് കുട്ടികളെ കൂടെ കൂട്ടും, എന്നിട്ട് എന്ത് ചെയ്യും, പുഴയിൽ നീന്താൻ കൊണ്ടുപോകും. അതുപോലെ സ്വയമുള്ള ഒരു ബുദ്ധിമുട്ടായിട്ട് കുടുങ്ങുന്ന സമയത്ത് രക്ഷപ്പെടാനുള്ള നീന്തൽ, അതുപോലെ തന്നെ സ്വയം പ്രതിരോധത്തിനുള്ള ഒരുപാട് സ്കില്ലുകൾ പണ്ടത്തെ കുട്ടികൾ ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ ആർജിച്ചിരുന്നു.
ആർജിച്ചിരുന്നു. ആ പെറുക്കാതെ തന്നെ ആർജിച്ചിരുന്നു.
അപ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങളെ ആ ഒരു ഇതിലായിരിക്കും എന്ത് ചെയ്യുന്നത്, അത്തരം ഒരു ഘട്ടം വന്ന സമയത്ത് സ്വയം നീന്തിയിട്ട് കടക്കുക എന്നുള്ളൊരു ചിന്ത ഇന്നത്തെ ഒരാളെ സംബന്ധിച്ച് എന്തല്ല, അങ്ങനെ ഒരു ഘട്ടം വരുമ്പം അതിന് മറികടക്കാനുള്ള ഒരു കാര്യം അവരുടെ മുന്നിലില്ല.
മറികടക്കാനുള്ളത് അവർക്കില്ല. ഇല്ല.
അപ്പം അതും എനിക്ക് തോന്നുന്ന വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലേ, സ്വയം സ്കില്ലുകൾ ആർജിച്ചെടുക്കുക എന്നുള്ളതില്ലേ, നമ്മുടെ ചുറ്റുപാടുമുള്ള ഓരോ
ആ അത് ശരിയാണ്, അത് ശരിയാണ്. അതെ അതെ. കുട്ടികളൊന്നും കണ്ടും അനുഭവിച്ചും പഠിക്കുന്നില്ല.
ആ ആ ആ ഒരുക്കി കൊടുക്കുന്ന ഒരു സമുദായ തലമുറയായിട്ട് മാറുകയാണ്.
എല്ലാം ഒരു കാഴ്ചയിലൂടെ മാത്രം അവർക്ക് അത് ഉപയോഗിക്കുക, അതിനുള്ള മാറിയിട്ടുണ്ട്.
ആ
സ്വയമായിട്ട് അവർ ആർജിച്ചെടുക്കുന്ന കഴിവുകളോ പ്രവർത്തികളോ അല്ലെങ്കിൽ നാട്ടറിവുകളോ ഒന്നും കുട്ടികൾക്ക് ഇല്ലാത്ത
ആ ആ ആ ഒന്നുകൂടി പറഞ്ഞാൽ കായികമായിട്ടുള്ള കഴിവുകൾ അല്ലേ?
കായികമായിട്ടുള്ള ഒന്നുമില്ല.
ആ
അതുകൊണ്ട് തന്നെയാണ് കുട്ടികൾ പെട്ടെന്ന് പെട്ടെന്ന്, പണ്ടൊക്കെ അപൂർവം ആളുകൾക്കുണ്ടായിരുന്ന പല രോഗങ്ങളും ഇന്ന് ചെറിയ കുട്ടികൾക്ക് വരെ ആകുന്നത് ഇത്തരം പിന്നെ പ്രകൃതിയുമായി ഇണങ്ങിച്ചേരാത്ത ഒരവസ്ഥ ഉണ്ടായത് കൊണ്ട് തന്നെയാണ്.
ആ ആ
കണ്ടും കേട്ടും അറിയാനും പിന്നെ പ്രയോഗിച്ചോ അല്ലെങ്കിൽ പിന്നെ മണ്ണിൽ അല്ലെങ്കിൽ ഇറങ്ങി കളിക്കാനോ ഒന്നുമില്ല ഒരിത് കുട്ടികളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾ ഒരു കളി എന്താ പറയുക ഒരു പ്രത്യേക അവസ്ഥയിലിങ്ങനെ പോകുന്ന ഇതാണ് ഉള്ളത്.
ആ അതെ അതെ. ആ ആ അതെ അതെ. ഏതായാലും ഈ ഒരു ഇത്രയും സാഹസികമായ ജീവിതം അല്ലേ, അതിലൂടെ അധ്യാപകന മേഖല ഏറ്റവും മികവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിച്ചു. ഇനിയും നിങ്ങളുടെ അധ്യാപന മേഖല നല്ല രീതിയിൽ തന്നെ മികവോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മൾ വിളിച്ച സമയത്ത് തന്നെ ഉടനെ തന്നെ വരികയും ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു തരികയും ചെയ്തു. ഈ ഒരു അധ്യാപന ദിനത്തിൽ നമുക്ക് ഇത്രയും അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ കൂടെ വന്നത് അബ്ദുൽ മാലിക് സാറാണ്. അദ്ദേഹത്തിന് റേഡിയോ ഇസ്ലാമിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു.
ഇത്തരമൊരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കുകയും ചെയ്ത ഈ റേഡിയോ ഇസ്ലാമിൻ്റെ സംഘാടകർക്കും അതിൻ്റെ പിന്നണി പ്രവർത്തകർക്കും എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു.